ഹലോ, അപ്പോൾ എല്ലാവർക്കും Neethu Madhusworld ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ നീതു. അപ്പോൾ ഇന്ന് നമ്മൾ ലോട്ടസിൻ്റെ സെയിലല്ല കേട്ടോ, ഒരു പ്ലാന്റ്സിൻ്റെ ഒരു കുറേ നല്ല നല്ല പ്ലാന്റ്സിൻ്റെ sale video ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല റേറ്റ് കുറവിലിടുന്നുണ്ട് കേട്ടോ. കാരണം എനിക്കിപ്പോൾ ഈ ഒരു എന്താ പറയുക, നല്ല വേനലും ചൂടുമൊക്കെയാണ്. അപ്പോൾ എല്ലാം നനക്കാനൊന്നും എത്തുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ച് കുറച്ചൊക്കെ കൊടുത്ത് തീർക്കാമെന്ന്. അപ്പോൾ വിറ്റ് തീർക്കുന്ന ഒരു sale video തന്നെയാണ് കേട്ടോ. കട കാലിയാക്കൽ എന്നൊക്കെ പറയില്ലേ, അതാണല്ലോ ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് പോകുന്ന ക്യാപ്ഷൻ. അപ്പോൾ നമ്മളങ്ങനെ വിചാരിച്ചിട്ട് കുറേ പ്ലാന്റ്സ് അങ്ങനെ കൊടുത്ത് തീർക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല റേറ്റ് കുറവിലാണ്, വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. എല്ലാം കുറേയൊക്കെ റയർ പ്ലാന്റ്സും ആണ് കേട്ടോ. അപ്പോൾ നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടമാവെങ്കിൽ വാങ്ങിക്കാം കേട്ടോ. പിന്നെ റേറ്റ് വളരെ എന്താ പറയുക, നമ്മൾ സാധാരണ നഴ്സറി കിട്ടുന്നതിനും പകുതി റേറ്റൊക്കെ ആയിട്ടാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ വാങ്ങിച്ചോളൂ. വാട്സപ്പ് വഴിയാണ് ഓർഡർ എടുക്കുന്നത്. പിന്നെ നമ്മൾ അയച്ചു തരുന്നത് DTDC courier വഴി മൺഡേ ആയിരിക്കും കേട്ടോ. പിന്നെ ഇന്ന് നമ്മൾ ലാസ്റ്റായി, മന്ത് എൻഡിങ് ആയി, അതായത് ഫെബ്രുവരി തീർന്നു നമ്മുടെ 2025-ലെ. അപ്പോൾ നമ്മൾ എല്ലാ മാസവും ഓരോ ഫ്രീ ഗിഫ്റ്റുകൾ കൊടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇന്ന് രണ്ടുപേരെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അത് വീഡിയോൻ്റെ ലാസ്റ്റ് പറയാം ആർക്കൊക്കെയാണെന്ന്. അപ്പോൾ ഫ്രീ ആയിട്ട് നമ്മൾ എന്ത് പ്ലാൻസ് തരുന്നതെന്നും പറയാം കേട്ടോ. അപ്പോൾ video ഫുൾ കാണാം. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ. പിന്നെ ഇതുപോലെ ലോട്ടസ് പ്ലാന്റ്സ്, ഇൻഡോർ പ്ലാന്റ്സ്, അങ്ങനെ കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ട് നമ്മുടെ അടുത്ത്. അപ്പോൾ ജസ്റ്റ് വാട്സപ്പ് ചെയ്താൽ മാത്രം മതി. DTDC courier വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയും അയക്കുന്നുണ്ട്. ഈ ഒരു വീഡിയോയിൽ സ്പീഡ് പോസ്റ്റ് ഇല്ല, കാരണം പ്ലാന്റ്സ് നമുക്ക് സ്പീഡ് പോസ്റ്റ് അയക്കുമ്പോൾ നല്ല വെയിറ്റ് വരും. അപ്പോൾ CC ഒരുപാടാവും. അപ്പോൾ അതുകൊണ്ടാണ് DTDCയും CC ആവും. നോർമൽ CC ആണ് കേട്ടോ ഈ ഒരു വീഡിയോനുള്ളത്. അപ്പോൾ വേണമെന്നുള്ളവർ ജസ്റ്റ് നോക്കുക, എന്നിട്ട് വാങ്ങിക്കൂ കേട്ടോ. അപ്പോൾ എന്തൊക്കെ പ്ലാന്റ്സ് ആണെന്ന് കാണാം. ഫസ്റ്റ് പ്ലാന്റ് വന്നിട്ട് ഈ ഒരു ബിഗോണിയ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് അത് കാണാനായിട്ട് ലീഫുകൾ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ലീഫിൽ നിന്ന് തന്നെ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ് കേട്ടോ ഇപ്പോൾ സെയിലിനായിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 50 രൂപയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയതും പുതിയ തൈകൾ സൈഡിൽ നിന്നൊക്കെ വരുന്നുണ്ട്. അങ്ങനത്തെ ബിഗോണിയ പ്ലാന്റ് ആണ് കേട്ടോ 50 രൂപയ്ക്ക് കൊടുക്കുന്നത്. ഇതാണ് കേട്ടോ അടുത്ത പ്ലാന്റ്, സ്നേക്ക് പ്ലാന്റ് ആണ്. അപ്പം നമുക്കൊരു ഓഫീസ് ടേബിളിൽ നമ്മുടെ ഒരു പേഴ്സണൽ സ്പേസിലൊക്കെ വിൽക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ്. അപ്പോൾ അത് സ്നേക്ക് പ്ലാന്റിൻ്റെ മിനിയേച്ചർ ടൈപ്പാണിത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്ലാന്റിൻ്റെ റേറ്റാണ്, ഇതിലിപ്പോൾ ഒരു 3 പ്ലാന്റ്സ് ഇരിക്കുന്നുണ്ട്. ഒരു പ്ലാന്റിൻ്റെ റേറ്റാണ് 30 രൂപ കേട്ടോ. നല്ല ഡിമാൻഡുള്ള പ്ലാന്റാണ്. അപ്പോൾ 30 രൂപയുള്ളൂ കേട്ടോ. ഇത് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കാം, നല്ല ഭംഗിയാണ് കാണാൻ. അടുത്ത പ്ലാന്റ് ഇതാണ് കേട്ടോ. ഇത് നല്ലോണം ബട്ടർഫ്ലൈസ് വന്നിരിക്കുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ പേര് എനിക്കറിയത്തില്ല. ഇപ്പം നല്ല ട്രെൻഡിങ് ആയിട്ട് പോകുന്നൊരു പ്ലാന്റാണ്. അതിൽ നിറയെ വലിയ വലിയ ചിത്രശലഭങ്ങളില്ലേ, അത് വന്നിരിക്കും കേട്ടോ. ഇതിലൊരു ചെറിയ പൂക്കളുണ്ടാവും. പിന്നെ ഇത് വിത്ത് വഴി നമുക്ക് ഇതിൻ്റെ തൈകൾ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഈ ഒരു വലിപ്പമുള്ള കണ്ടോ, ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ്. 40 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല അത്യാവശ്യം ഒരു ഹൈറ്റിൽ വരുന്ന പ്ലാന്റാണ്. നമ്മൾ മണ്ണിൽ ഇവിടെ നടുകയാണെങ്കിൽ ഇത്രയും ഹൈറ്റിലൊക്കെ വരുന്ന വലിയൊരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ നിറയെ നിറയെ ചിത്രശലഭങ്ങൾ ഇതിൽ വരും. അപ്പോൾ ആ ഒരു പ്ലാന്റ് ഉണ്ട്, 40 രൂപയുള്ളൂ കേട്ടോ.
ഇതാണ് കേട്ടോ അടുത്ത പ്ലാന്റ്, ഫിലോഡെൻഡ്രോൺ പ്ലാന്റ് ആണ്. അപ്പോൾ അടുത്ത പ്ലാന്റ് ഇതാണ് കേട്ടോ, ഫിലോഡെൻഡ്രോൺ ആണ്. അപ്പോൾ അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 80 ആണ് കേട്ടോ, 80 ആണ് വരുന്നത്. അപ്പോൾ ഇത് നല്ല ഒരു റെയർ വെറൈറ്റി ആണ്. അപ്പോൾ ഇത്രയുണ്ട് കേട്ടോ അതിൻ്റെ ഒരു വലിപ്പം. അതിൻ്റെ തന്നെ മറ്റൊരു വെറൈറ്റിയാണ് കേട്ടോ. ലീഫുകൾ കണ്ടോ, ദാ ഇതുപോലെ ഇരിക്കും. അപ്പോൾ ഇതിൻ്റെ റേറ്റും 80 80 തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയും റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും കേട്ടോ തരുന്നത്. ഇത്രയുണ്ട് കേട്ടോ വലിപ്പം. പിന്നെ ഇതൊരു ഫേണാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കട്ടിങ് ആയിരിക്കും നമ്മൾ തരുന്നത്. ഞാൻ ജസ്റ്റ് കാണിക്കാം. ദാ ഇതുപോലുള്ള കട്ടിങ് ആയിരിക്കും കേട്ടോ തരുന്നത്. അപ്പോൾ അത് വെച്ച് പിടിപ്പിക്കാൻ പറ്റും എന്നുള്ളവർ വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 50 രൂപയാണ് കേട്ടോ. ഈ ഒരു കട്ടിങ്ങിന് 50 രൂപയാണ്. ഇത് നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫുകൾ കാണാനായിട്ട്. ഇങ്ങനെ ചുരുണ്ട് ചുരുണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇത് കട്ട് ചെയ്ത് നടാനുള്ള സമയം എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഉണ്ടോ, അപ്പോൾ ഞാൻ വിചാരിച്ചു അത് കുറച്ച് കൊടുക്കാമെന്ന്. കുറേ പ്ലാന്റ്സ് ഇങ്ങനെ തിങ്ങിയിരിക്കുന്നുണ്ട്, ഒന്നും ഓർഡറിലല്ല. ഇതൊക്കെ ഒന്ന് സെയിലാക്കിയിട്ട് വേണം എനിക്ക് കുറച്ച് ഓർഡറാക്കി വെക്കാൻ. പിന്നെ ദാ ഈ ഒരു പ്ലാന്റിൻ്റെ 3 റൂട്ടഡ് പ്ലാന്റ്സ്. ഇതിപ്പോൾ ഒരു പോട്ടിൽ നിറയുണ്ട്. 3 റൂട്ടഡ് ഉണ്ടാവും കേട്ടോ. റേറ്റ് വെറും 20 രൂപയുള്ളൂ കേട്ടോ. നല്ല ഭംഗിയാണ്. ഒരു പോട്ടിൽ നിറയെ നമുക്കിങ്ങനെ സെറ്റ് ചെയ്യാം. ഇതാ ഈ ഒരു നല്ല ഭംഗിയുള്ള അഗ്ലോണിമ പ്ലാന്റിൻ്റെ ബേബി പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. 50 രൂപ 40 രൂപയുള്ളൂ കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ വലിപ്പം കണ്ടോ, ഇത്രയുണ്ട്. ഇതുപോലെ ലീഫുകൾ ഇങ്ങനെ ചുരുണ്ട് ചുരുണ്ട് വരും. ഈ ഒരു ടൈപ്പ് കലാത്തിയ പ്ലാന്റ്സ് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അതാ ഇതാണ് വലിപ്പം, ഇത്രയുണ്ട് കേട്ടോ. 70 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നല്ലൊരു ഡിമാൻഡുള്ള കലാത്തിയ പ്ലാന്റ് ആണ്. ഒരു സിൽവർ ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ റേറ്റ് വരുന്നത് 70 കേട്ടോ. ഇത് അത്യാവശ്യം നല്ല വലിയ അഗ്ലോണിമ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റും 70 രൂപ തന്നെയാണ്. ഇതിലൊരു വൈറ്റും ഡാർക്ക് ഗ്രീനും ഒരു ലൈറ്റ് ഗ്രീനും ഒരു വൈറ്റല്ല ഒരു സിൽവർ ഷെയ്ഡും കൂടി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും വലിയൊരു പ്ലാന്റാണ് നമ്മൾ ഈ റേറ്റിൽ തരുന്നത് കേട്ടോ. അടുത്തത് ഈ ഒരു ടൈപ്പ് അഗ്ലോണിമ പ്ലാന്റ് കേട്ടോ. നല്ല ഭംഗിയാണ് ലീഫുകൾ കാണാനായിട്ട് കണ്ടോ. അപ്പോൾ അതിൻ്റെ നല്ല അത്യാവശ്യം വലിപ്പമുള്ളൊരു തൈ തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതും 70 രൂപ തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട് കണ്ടോ. ഇതിൻ്റെ ഈ ഒരു ഭാഗമൊക്കെ നല്ലൊരു വൈറ്റ് ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ഈ ഒരു ടൈപ്പ് പ്ലാന്റ് കേട്ടോ. ഇത് ജസ്റ്റ് 20 രൂപയുള്ളൂ കേട്ടോ. വലിയ പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ തരുന്നത് 20 രൂപയ്ക്ക്. ഇത് ലിപ്സ്റ്റിക് അഗ്ലോണിമയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ റേറ്റ് വരുന്നത് 40 രൂപയുള്ളൂ കേട്ടോ. വലിയ പ്ലാന്റ് ആണേ. ഈ ഒരു പ്ലാന്റ് എനിക്ക് എന്തായാലും ഇത് മാറ്റി നടണം. ഇതിൽ നിറയെ തൈകളാണ്. ഇത് നല്ല ഡിമാൻഡുള്ള നല്ല റേറ്റുള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പേര് എനിക്കറിയില്ല. നല്ല ഡാർക്ക് റെഡ് കളറിലെ പൂക്കളുണ്ടാവും കേട്ടോ. അപ്പോൾ പൂക്കളുടെ ഫോട്ടോ ഞാനൊന്ന് തപ്പി നോക്കട്ടെ. കിട്ടുകയാണെങ്കിൽ ഇതിൻ്റെ ഒപ്പം ആഡ് ചെയ്യാം. അപ്പോൾ നല്ല ഭംഗിയുള്ള പൂക്കൾ ഉണ്ടാവുന്നൊരു പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 100 രൂപയാണ് കേട്ടോ. അത്യാവശ്യം വലിയ പ്ലാന്റ് തന്നെയാണ്. പ്ലാന്റ് ഇതാ ഈ ഒരു വെൽവെറ്റ് ഷെയ്ഡ് വരുന്ന ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഇലകൾ കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് ഇതാ ഈ ഒരു ഇത്രയും വലിപ്പമുണ്ട് കേട്ടോ.
ഇതിൻ്റെ റേറ്റ് വരുന്നത് 80 രൂപയാണ് കേട്ടോ. അതുപോലെ തന്നെ 20 രൂപയ്ക്ക് ഈ ഒരു ടൈപ്പ് കലാത്തിയ പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. ഒരു തൈ ആയിരിക്കും 20 രൂപയ്ക്ക് കിട്ടുന്നത് കേട്ടോ. ഇതാണ് ആ കലാത്തിയ പ്ലാന്റ്. നല്ല ഭംഗിയാണ് ലീഫുകൾ കാണാനായിട്ട്. 20 രൂപയുള്ളൂ കേട്ടോ ഒരു തൈക്ക്. ഈ ഒരു പ്ലാന്റ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 40 രൂപയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ലീഫുകൾ കാണാനായിട്ട്. അപ്പോൾ വെറും 40 രൂപയുള്ളൂ കേട്ടോ ഈ ഒരു പ്ലാന്റിന്. ഇപ്പോൾ കാണിച്ചു അതിൻ്റെ തന്നെ സെയിം അതേ പ്ലാന്റ് തന്നെ, പക്ഷേ ലീഫുകൾ വ്യത്യാസമുണ്ട് കേട്ടോ. അങ്ങനത്തെ ഒരു വേറെ വെറൈറ്റി ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 40 രൂപ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ മാസത്തെ നമ്മൾ കഴിഞ്ഞ മാസം 3 പേർക്ക് ഗിഫ്റ്റുകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് ഒരാൾക്ക് ഫ്രീ പ്ലാന്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം 2 ഗിഫ്റ്റുകളാണ്. അപ്പോൾ അത് നമ്മൾ ബെസ്റ്റ് സെല്ലർ, നമുക്ക് പ്ലാന്റ്സ് അയച്ച് തരുന്നതിൽ ബെസ്റ്റ് സെല്ലറിനെയാണ് കേട്ടോ സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ബിന്ദു ചേച്ചിക്കാണ് ഞാൻ കൊടുക്കുന്നത് കേട്ടോ. ബിന്ദു ചേച്ചിനെ ഞാൻ അറിയിക്കാം. അപ്പോൾ അതുപോലെ തന്നെ ബെസ്റ്റ് കസ്റ്റമറായിട്ട് നമ്മൾ ധന്യ എന്ന് പറഞ്ഞിട്ടുള്ള ആളെയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. പ്ലാന്റ്സ് ഈ ഒരു മാസം അധികം വാങ്ങിയിട്ടുണ്ട്. ചെറിയ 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 പ്ലാന്റ്സ് ആണെങ്കിൽ പോലും കുറച്ചധികം പ്രാവശ്യം വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ടാൾക്കാരെ, ബിന്ദു ചേച്ചിനെയും ധന്യ ചേച്ചിനെയാണ് കേട്ടോ ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ രണ്ട് പേർക്കും നമ്മൾ ഫ്രീ ആയിട്ട് ഗിഫ്റ്റുകൾ മൺഡേ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അവരെ ഞാൻ അറിയിച്ചോളാം. അപ്പോൾ ജസ്റ്റ് നമ്മുടെ ഇതിലൊന്ന് അനൗൺസ് ചെയ്താണ് നമ്മൾ ഫ്രീ ആയിട്ട് ഗിഫ്റ്റുകൾ ബെസ്റ്റ് കസ്റ്റമർ എല്ലാ മാസത്തിൽ നിന്ന് നമ്മൾ സെലക്ട് ചെയ്യും. ഇപ്പോൾ അവർ വാങ്ങിക്കുന്ന ഇതുപോലെ ഇരിക്കും. ഇപ്പോൾ വലിയ റേറ്റിന് വാങ്ങിക്കണം എന്നല്ല, എത്രത്തോളം വാങ്ങിക്കുന്നു, എത്രത്തോളം നമ്മുടെ ചാനലിലെ വീഡിയോസ് കാണുന്നു അതുപോലെ ഇരിക്കും കേട്ടോ. പിന്നെ ഈ ഒരു ടൈമിൽ നമ്മൾ ബെസ്റ്റ് സെല്ലറിനാണ് കൊടുത്തത്. അതായത് നമുക്ക് എപ്പോഴും ട്യൂബേഴ്സ് അയച്ചു തന്നു. പിന്നെ ബിന്ദു ചേച്ചിനെ സെലക്ട് ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേച്ചി നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ക്ഷമയാണ് കേട്ടോ. പിന്നെ ആൾ ചെയ്യുന്ന രീതികൾ വളരെ പെർഫെക്റ്റാണ്. നമുക്ക് ശരിക്കും നമ്മൾ കണ്ടു പഠിക്കേണ്ട ഒരാൾ തന്നെയാണ്. നമ്മളെന്ത് പറഞ്ഞാലും അത് അക്സെപ്റ്റ് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ബിന്ദു ചേച്ചി ഇതിനു മുമ്പ് ജോലിയൊക്കെ ചെയ്തിരുന്നതാണ്, നേഴ്സായിരുന്നു. പക്ഷേ ഇപ്പോൾ ജോലി ചെയ്യുന്നില്ല. വീട്ടിൽ കുട്ടികളെ നോക്കാനൊക്കെ ആയിട്ട് അങ്ങനെ ജോലിക്ക് പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ഉണ്ടായി. പക്ഷേ ആ സമയത്തും നിരാശപ്പെടാതെ ഇതുപോലെ ലോട്ടസ് ട്യൂബേഴ്സൊക്കെ ലോട്ടസൊക്കെ നട്ട് വളർത്തിയിട്ട് അതിൻ്റെ ട്യൂബേഴ്സ് സെയിൽ ചെയ്ത് ചേച്ചിയുടെ ആവശ്യങ്ങൾ അതുപോലെ ആ ഒരു രീതിയിൽ ചെയ്തു പോകുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മൾ കണ്ടുപഠിക്കേണ്ട ഒരു പാഠം തന്നെയാണ്. അതുകൊണ്ടാണ് ബിന്ദു ചേച്ചിനെ ബെസ്റ്റ് സെല്ലറായിട്ട് സെലക്ട് ചെയ്തത്. എനിക്ക് സ്ഥിരമായിട്ട് ലോട്ടസ് എല്ലാ മാസങ്ങളിലും അയച്ചു തരുന്ന ഒരാളാണ്. എൻ്റെ ഫേവറേറ്റ് സെല്ലർ തന്നെയാണ്. അപ്പോൾ നമ്മൾ ബെസ്റ്റ് സെല്ലറായിട്ട് ചേച്ചിക്ക് ഒരു ഫ്രീ ട്യൂബറായിരിക്കും കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് എന്തായാലും എന്നെ കൊണ്ട് തന്നെ അത് സെയിൽ ചെയ്യിക്കുമായിരിക്കും. ട്യൂബേഴ്സ് ആയി കഴിയുമ്പോൾ, അത് വളർന്ന് ട്യൂബേഴ്സ് ആയി കഴിയുമ്പോൾ അറിയില്ല, അങ്ങനെ പ്രതീക്ഷിക്കാം. അപ്പോൾ നമുക്ക് സമ്മാനങ്ങൾ കിട്ടിയ എല്ലാവരും ഹാപ്പി ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനിയുണ്ട് സമ്മാനങ്ങൾ. അടുത്ത മാസങ്ങളിലും ഒത്തിരി ഒത്തിരി സമ്മാനങ്ങളുണ്ട്. ഒത്തിരി ഒത്തിരി ഓഫേഴ്സ് ഉണ്ട്. CC ഇല്ലാതെ ഇനിയും അടുത്ത മാസം വരുന്നുണ്ട് ഓഫർ. 40 രൂപ CC വരുന്നുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് എല്ലാ തരത്തിലും നിങ്ങൾക്ക് കുറേ ഓഫറായിട്ട് നമ്മൾ വീണ്ടും അടിപൊളി ഓഫേഴ്സായിട്ട് വരും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകണ്ട കേട്ടോ. അപ്പോൾ ഇത്രയും പ്ലാൻസാണ് നമുക്ക് ഇന്ന് സെയിലിനായിട്ടുള്ളത്. വേണ്ടവർ വാട്സപ്പ് ചെയ്തോളൂ. നമ്മൾ തിങ്കളാഴ്ച അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. DTDC courier വഴിയാണ് പ്ലാൻസ് അയക്കുന്നത് കേട്ടോ. പ്രത്യേകം പറയുകയാണ്, പേയ്മെൻറ്റ് GPay ആണ് കേട്ടോ.